നമസ്കാരം. കഴിഞ്ഞ ദിവസം യു കെയിൽ രണ്ട് കപ്പലുകൾ കൂട്ടിയിടിച്ച് ഉണ്ടായ അപകടത്തെ തുടർന്ന് ഒരാളിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. എണ്ണ ടാങ്കർ കൂട്ടിയിടിച്ച ചരക്ക് കപ്പലായ സൊളാങ്ങിൻ്റെ ക്യാപ്റ്റനെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. എന്നാൽ ഇയാളുടെ പേരോ മറ്റു വിശദാംശങ്ങളോ കപ്പൽ കമ്പനി ഇനിയും പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ അന്വേഷണത്തോട് തങ്ങൾ പൂർണ്ണമായി സഹകരിക്കുന്നുണ്ട് എന്നാണ് പോർച്ചുഗൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കപ്പൽ കമ്പനി വ്യക്തമാക്കിയിട്ടുള്ളത്. കപ്പൽ നിയന്ത്രിക്കുന്നതിൽ ഇയാൾ അശ്രദ്ധ കാണിച്ചു, ഇയാളുടെ അശ്രദ്ധ കൊണ്ട് തന്നെയാണ് ഇത്രയും വലിയൊരു അപകടമുണ്ടായത് എന്നാണ് പ്രാഥമിക നിഗമനം. അപകടം നടന്ന സമയത്ത് ഈ സൊളാങ് എന്ന കപ്പൽ ഓട്ടോ പൈലറ്റിലാണ് പ്രവർത്തിച്ചിരുന്നത്. അതായത് ആ സമയത്ത് നേരിട്ട് ക്യാപ്റ്റൻ കാര്യങ്ങൾ നിയന്ത്രിക്കുകയായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ അപകടം സംഭവിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത് കപ്പൽ ഓട്ടോ പൈലറ്റിൽ സഞ്ചരിക്കുന്ന സമയത്ത് പോലും ആ കപ്പലിലെ മറ്റ് ജീവനക്കാർ വളരെ കൃത്യമായി തന്നെ കപ്പലിൻ്റെ സഞ്ചാരപഥവും മറ്റു കാര്യങ്ങളും നോക്കുന്നു നോക്കുന്നു. എന്നാൽ ഷിപ്പിംഗ് മേഖലയിലെ വിദഗ്ധർ പറയുന്നത് കപ്പൽ ഓട്ടോ പൈലറ്റിലാണ് സഞ്ചരിക്കുന്നത് എങ്കിൽ പോലും കപ്പലിലെ ജീവനക്കാർ കൃത്യമായി തന്നെ അതിൻ്റെ സഞ്ചാരപഥവും മറ്റു കാര്യങ്ങളുമൊക്കെ തന്നെ വിലയിരുത്തുകയും അതിന് നേതൃത്വം നൽകുകയും ചെയ്യുന്ന പതിവുണ്ട് എന്നാണ്. എന്നാൽ ഈ സൊളാങ് എന്ന കപ്പലിലെ ക്യാപ്റ്റനോ മറ്റ് ജീവനക്കാരോ ആരും തന്നെ ഇക്കാര്യം ഒട്ടും ശ്രദ്ധിച്ചില്ല എന്നും അതുകൊണ്ട് തന്നെയാണ് അനിവാര്യമായൊരു അപകടം ഉണ്ടായത് എന്നുമാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. സൊളാങ് എന്ന ഈ കപ്പലിലെ ഒരു ജീവനക്കാരനെ കാണാതായിട്ടുണ്ട്. ഇയാൾ മരിച്ചു എന്ന് തന്നെയാണ് കമ്പനി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ അപകടത്തിൽപ്പെട്ട അമേരിക്കൻ എണ്ണ ടാങ്കറായ സ്റ്റെല്ല ഇമ്മാക്കുലേറ്റിലെ ജീവനക്കാരെ സംബന്ധിച്ച് അവർ പുതുജീവൻ കിട്ടിയതായിട്ടാണ് പലരും വെളിപ്പെടുത്തുന്നത്. തലനാരിഴയ്ക്കാണ് തങ്ങൾ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്നാണ് അവർ പലരും ചൂണ്ടിക്കാട്ടുന്നത്. കൂട്ടിയിടിച്ച ആഘാതത്തിൽ കപ്പലിന് പെട്ടെന്ന് തന്നെ തീപിടിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പലരും ലൈഫ് ജാക്കറ്റ് പോലും എടുക്കാതെയാണ് ലൈഫ് ബോട്ടിലേക്ക് എടുത്ത് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചത് എന്നാണ് അവർ പറയുന്നത്. ഈ കപ്പലിൽ ഇരുപത്തിമൂന്ന് ജീവനക്കാരാണുള്ളത്. ആർക്കും അങ്ങനെ കാര്യമായ തോതിലൊന്നും പരിക്കേറ്റിട്ടില്ല. ആ കപ്പലിൽ നിന്ന് രക്ഷപ്പെടാൻ നടത്തിയ ശ്രമങ്ങൾക്കിടയിൽ നേരിയ പരിക്കേറ്റതൊഴിച്ചാൽ ആർക്കും അങ്ങനെ ഗുരുതരമായൊന്നും തന്നെ പരിക്കേറ്റിട്ടില്ല. ഈ രണ്ട് കപ്പലുകളുടെയും ജീവനക്കാർ ഇപ്പോൾ യു കെയിലെ വിവിധ ഹോട്ടലുകളിൽ കഴിയുകയാണ്. ബ്രിട്ടീഷ് അധികൃതരും അതുപോലെ അമേരിക്കയുടെ പ്രധാനപ്പെട്ട ഏജൻസികളുമൊക്കെ തന്നെ അവിടെ എത്തി ഇവരെ ചോദ്യം ചെയ്യുന്നുണ്ട്, ഇവരിൽ നിന്ന് മൊഴിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്താണ് ശരിക്കും സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരം ഇവരിൽ നിന്ന് ലഭിക്കും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. അതിനിടെ സ്റ്റെല്ല ഇമ്മാക്കുലേറ്റ് എന്ന ഈ എണ്ണ ടാങ്കറിൽ നിന്ന് ധാരാളം എണ്ണ ഒരു പക്ഷേ കടലിൽ പരന്നിരിക്കാം എന്ന അഭ്യൂഹങ്ങളുടെ അടിസ്ഥാനത്തിൽ നിരവധി പരിസ്ഥിതി പ്രവർത്തകർ അവിടെ പരിശോധന നടത്തുന്നുണ്ട്. ഈ കപ്പൽ അപകടം നടന്ന സ്ഥലം അപൂർവ പക്ഷികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖല കൂടിയാണ്. ഒരു പക്ഷി സങ്കേതം എന്ന് തന്നെ പറയാവുന്ന മേഖലയാണ് ഇത്. അതുകൊണ്ട് തന്നെ ഈ ഇത്തരത്തിലുള്ള പരിസ്ഥിതി പ്രശ്നങ്ങളുണ്ടായാൽ അത് പക്ഷികളുടെ ജീവിതത്തെ ബാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ, മാത്രമല്ല വലിയ തോതിലുള്ള സസ്യജാലങ്ങൾ ഈ മേഖലയിലുണ്ട്, ഇവയെല്ലാം തന്നെ ഇത് ഗുരുതരമായി ബാധിക്കും എന്നാണ് ഇപ്പോൾ അധികൃതർ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പരിസ്ഥിതി പ്രവർത്തകർ ഈ മേഖലയിലാകെ ഇപ്പോൾ പരിശോധന നടത്തുന്നത്. എന്നാൽ സ്റ്റെല്ല ഇമ്മാക്കുലേറ്റിലെ ജീവനക്കാർ പറയുന്നത് തങ്ങളുടെ ഒരു ഓയിൽ ടാങ്കറിൽ നിന്ന് മാത്രമാണ് ചോർച്ച ഉണ്ടായതെന്നും മറ്റുള്ളവ സുരക്ഷിതമായിരിക്കുന്നുവെന്നുമാണ്. ഏതായാലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം നടത്തുകയും അതുപോലെ കപ്പലുകൾ എത്രയും വേഗം തന്നെ അതിൻ്റെ അറ്റകുറ്റപ്പണി നടത്തി തിരികെ യാത്ര സജ്ജമാക്കാനും ഉള്ള ഒരുക്കത്തിലാണ് സർക്കാർ.